ഇടുക്കിയിൽ സഞ്ചാരികൾ ഇഷ്ടപ്പെടുന്ന ഒട്ടനവധി ഇടങ്ങളുണ്ട് അത്തരത്തിൽ സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുന്ന ഒരിടമാണ് വെള്ളത്തൂവൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ചുനയംമാക്കൽ വെള്ളച്ചാട്ടം ചുനയംമാക്കൽ വെള്ളച്ചാട്ടം കാണാനും ആസ്വദിക്കാനും ധാരാളം സഞ്ചാരികളും എത്തുന്നുണ്ട് വെള്ളച്ചാട്ടങ്ങളാൽ സമ്പന്നമാണ് ഇടുക്കി സഞ്ചാരികൾ എത്തുന്നതും എത്താത്തതുമായ ധാരാളം വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കിയിലുണ്ട് അത്തരത്തിൽ സഞ്ചാരികളുടെ മനസ്സ് കീഴടക്കുന്ന വെള്ളച്ചാട്ടങ്ങളിലൊന്നാണ് വെള്ളത്തുവൽ പഞ്ചായത്ത് പരിധിയിൽ വരുന്ന ചുനയമ്മക്കൻ വെള്ളച്ചാട്ടം കുഞ്ചിത്തണ്ണി എല്ലക്കല്ലിനു സമീപമാണ് ചുനിയമ്മക്കൽ വെള്ളച്ചാട്ടമുള്ളത് അവധി സമയങ്ങളിൽ ചുനിയമ്മക്കൽ വെള്ളച്ചാട്ടം കാണാനും ആസ്വദിക്കാനും ധാരാളം സഞ്ചാരികളും എത്തുന്നുണ്ട് തൊട്ടരികിലെത്തി ഭംഗി ആസ്വദിക്കാം ആസ്വദിക്കാമെന്നതാണ് ചുനിയമ്മക്കൽ വെള്ളച്ചാട്ടത്തിന്റെ പ്രത്യേകത സ്വദേശിയരും വിദേശീയരും ഒക്കെ ഒരേപോലെ ചുണിയമ്മക്കൽ വെള്ളച്ചാട്ടത്തിലെത്തി ഭംഗി ആസ്വദിച്ചു മടങ്ങുന്നുണ്ട് എത്ര ചിത്രങ്ങൾ പകർത്തിയാലും എത്ര ആസ്വദിച്ചാലും മതി വരാത്ത മനോഹാരിതയാണ് സഞ്ചാരികൾ പറയുന്നു നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ ഞങ്ങൾ സഹായിക്കാം അതും ഹൈറേഞ്ചിലേക്ക് പ്രചാരത്തിലുള്ള എച്ച് സി എൻ ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും പരസ്യം ഏതുമാകട്ടെ കുറഞ്ഞ ചെലവിൽ കൂടുതൽ എത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ എയ്റ്റ് അല്ലെങ്കിൽ എയ്റ്റ്